ലൈംഗികാതിക്രമ കേസിൽ Rahul Mamkootathil MLA കുരുക്കി യുവതിയുടെ നിർണായക മൊഴി. 4 വട്ടം ബലാത്സംഗം ചെയ്തെന്നാണ് യുവതി പോലീസിന് നൽകിയ മൊഴി. നഗ്നദൃശ്യങ്ങൾ പകർത്തി ഭീഷണിപ്പെടുത്തിയ രാഹുൽ ബന്ധം പുറത്തു പറഞ്ഞാൽ ജീവിതം നശിപ്പിക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയതായും യുവതിയുടെ മൊഴിയിൽ പറയും.
രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ക്രൂരപീഡനങ്ങളുടെ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് യുവതി പോലീസിന് കൈമാറിയത്. രാഹുൽ നിർബന്ധിച്ച് ഗർഭം ധരിപ്പിച്ചു. ഗർഭിണിയാണെന്നറിഞ്ഞപ്പോൾ ഭീഷണിപ്പെടുത്തി ഗർഭഛിദ്രത്തിന് വിധേയമാക്കിയെന്നാണ് യുവതിയുടെ മൊഴി. രാഹുലിന്റെ അടുത്ത സുഹൃത്തായ അടൂരിലെ യുവ സംരംഭകൻ ജോബി ജോസഫാണ് മരുന്നെത്തിച്ചത്. നിലമ്പൂർ തെരഞ്ഞെടുപ്പ് സമയത്ത് വീഡിയോ കോളിലൂടെ മരുന്ന് കഴിക്കാൻ രാഹുൽ നിർബന്ധിച്ചു. അശാസ്ത്രീയമായി ഗർഭഛിദ്രം നടത്തിയെന്നാണ് യുവതിയുടെ മൊഴി. തനിക്ക് രാഹുൽ തുടർ ചികിത്സ പോലും നിഷേധിച്ചെന്ന ഗുരുതര പരാമർശങ്ങളും മൊഴിയിലുണ്ട്. യുവതിയുടെ ഫ്ളാറ്റിൽ 3 തവണയാണ് രാഹുലിന്റെ അതിക്രമം നേരിട്ടത്. ഒരു തവണ പാലക്കാട് രാഹുലിന്റെ ഫ്ളാറ്റിലും യുവതി പീഡനത്തിനിരയായി. ഗർഭിണിയായിരിക്കെ തന്റെ ആരോഗ്യസ്ഥിതി പോലും പരിഗണിക്കാതെ ബലാത്സംഗം ചെയ്തെന്നും പെൺകുട്ടി മൊഴിയിൽ പറയുന്നുണ്ട്. നഗ്നദൃശ്യങ്ങൾ സ്വന്തം മൊബൈലിൽ ചിത്രീകരിച്ച ജീവിതം നശിപ്പിക്കുമെന്നായിരുന്നു ഭീഷണി. കടുത്ത മാനസിക സമ്മർദ്ദവും ഭീഷണികളും അതിജീവിച്ചാണ് യുവതി പരാതിയുമായി മുന്നോട്ടു പോകാൻ തീരുമാനിച്ചത്. ഇന്നലെ രാത്രി ജില്ലാ പോലീസ് ആസ്ഥാനത്ത് മൊഴിയെടുപ്പ് 5.5 മണിക്കൂർ നീണ്ടുനിന്നു. ഇന്ന് വൈകിട്ട് നെയ്യാറ്റിൻകരയിലെ മജിസ്ട്രേറ്റിന് മുന്നിൽ യുവതിയുടെ രഹസ്യമൊഴിയും രേഖപ്പെടുത്തി. റിപ്പോർട്ടർ, തിരുവനന്തപുരം.